അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കൂത്താട്ടുകുളം പോലീസ് ക്വാർട്ടേഴ്സിലെ മത്സ്യകൃഷിയുടെ ഏഴാമത് വിളവെടുപ്പ് നടത്തി. SI K P Sajeev ഉദ്ഘാടനം ചെയ്തു.
കൂത്താട്ടുകുളം ജനമൈത്രി പോലീസിന്റെയും മേഖലാ റെസിഡൻസ് അസോസിയേഷന്റെയും ഹരിത സമൃദ്ധി കാർഷിക വികസന സമിതിയുടെയും സഹകരണത്തോടെ കൂത്താട്ടുകുളം പോലീസ് ക്വാർട്ടേഴ്സ് വളപ്പിൽ നടത്തിവരുന്ന സമ്മിശ്ര കൃഷിയുടെ ഭാഗമായി നടത്തിയ മത്സ്യകൃഷിയുടെ വിളവെടുപ്പ് നടത്തി. കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷനിലെ പ്രിൻസിപ്പൽ SI K P Sajeev വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് വിഷരഹിത പച്ചക്കറി, വിഷരഹിത മത്സ്യം എന്നിവ വിപണിയിലെത്തിച്ച് നാട്ടുകാരുടെ ആരോഗ്യ സംരക്ഷണത്തിന് നല്ലൊരു കാര്യമാണ്. അത് ഇനിയും തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അനിൽ കുര്യാക്കോസിൻ്റെ എല്ലാവിധ സപ്പോർട്ടും നിങ്ങൾക്കുണ്ടായിരിക്കുന്നതാണ്. മറ്റ് ഇവിടെ കൂടി എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊള്ളുന്നു.
ഗിഫ്റ്റ് തിലോപ്പിയ മത്സ്യങ്ങളാണ് പോലീസ് ക്വാർട്ടേഴ്സ് വളപ്പിലെ പടുതാക്കുളത്തിൽ കൃഷി ചെയ്തിരിക്കുന്നത്. ഏഴാമത് മത്സ്യകൃഷി വിളവെടുപ്പാണ് നടത്തിയതെന്ന് ഹരിത സമൃദ്ധി കാർഷിക വികസന സമിതി വൈസ് പ്രസിഡന്റ് എം ജെ സണ്ണി പറഞ്ഞു.
അറിയാവുന്ന പോലെ ഹരിത സമൃദ്ധി കാർഷിക വികസന പദ്ധതി, അതുപോലെ ജനമൈത്രി പോലീസ്, മേഖലാ റെസിഡൻസ് അസോസിയേഷൻ, ഈ മൂന്ന് പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിലാണ് വർഷങ്ങളായിട്ട് നമ്മൾ ഈ ഏതാണ്ട് 4 ഏക്കറോളം വരുന്ന പോലീസ് ക്വാർട്ടേഴ്സ് പരിസരം നമ്മൾ വൃത്തിയാക്കി കാർഷിക മേഖലയിലേക്ക് കൊണ്ടുവന്ന് കൃഷി പ്രവർത്തനങ്ങൾ നടത്താൻ തുടങ്ങിയിട്ട്, ഇന്ന് അതിനോടനുബന്ധിച്ച് തന്നെ നമ്മൾ ഇവിടെ മത്സ്യകൃഷിയും നടത്തുകയായിരുന്നു. ഇത് എനിക്ക് തോന്നുന്നു, കൃത്യമായി പറഞ്ഞാൽ ഏതാണ്ട് ഏഴാമത് വർഷമാണ് നമ്മൾ ഈ വിളവെടുപ്പ് നടത്തുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു.
വിളവെടുത്ത മത്സ്യങ്ങൾ 200 രൂപ നിരക്കിലാണ് വിറ്റഴിച്ചത്. വിളവെടുപ്പറിഞ്ഞ് നിരവധി ആളുകൾ മത്സ്യം വാങ്ങാനെത്തിയിരുന്നു. മത്സ്യകൃഷിയോടൊപ്പം തന്നെ പോലീസ് ക്വാർട്ടേഴ്സ് വളപ്പിലെ 2 ഏക്കർ 10 സെന്റ് സ്ഥലത്ത് വാഴയും കപ്പയും പച്ചക്കറിയും കൃഷി ചെയ്തിട്ടുണ്ട്. ഒരു കാലത്ത് കാടുകയറി സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി കിടന്നിരുന്ന സ്ഥലമാണ് ഇത്തരത്തിൽ ഹരിത സമൃദ്ധിയിൽ നിറഞ്ഞിരിക്കുന്നത്. മേഖലാ റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറിയും കാർഷിക വികസന സമിതി സെക്രട്ടറിയുമായ മാർക്കോസ് ഒലഹന്നാൻ, ജനമൈത്രി പോലീസ് കൺവീനർ പി സി മാർക്കോസ്, മേഖലാ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് പി ജി സുനിൽകുമാർ, മുൻ president baby Alunkal, കൂത്താട്ടുകുളം police public relation officer Anil Kuriakose, SBI manager Ranjith Shankar, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ. 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.